കേരളക്കരയിലെ ആദ്യ സന്യാസിനി ഏലീശ്വ എന്നൊരു നാമം. ദൈവസ്വരം കേട്ടുണർന്നു ദൈവവാടിയിൽ വിടർന്നു ദൈവത്തിൻ പിന്നാലെ പോയവൾ കർമ്മല മാതാവിൻ അരുമനി.
ദൈവസ്വരം കേട്ടുണർന്നു ദൈവവാടിയിൽ വിടർന്നു ദൈവത്തിൻ പിന്നാലെ പോയവൾ കർമ്മല മാതാവിൻ അരുമതി.
ഏലീശ്വ
ഏലീശ്വ
ഏലീശ്വ ഏലീശ്വ ഏലീശ്വ ഏലീശ്വ ഏലീശ്വ ഏലീശ്വ ഏലീശ്വ ഓച്ചൻ തുരുത്തിലെ മണ്ണിൽ പിറന്നവൾ ലോകത്തിൻ ദീപമായി മാറി സുവിശേഷഗന്ധം പരത്തിയ
സുഹൃതസ്വരൂപിണി ധന്യനി.
വിദ്യതൻ വെളിച്ചമേകി അന്ധകാരമകറ്റി വിജ്ഞാനപാത തെളിച്ചവൾ.
വിദ്യതൻ വെളിച്ചമേകി അന്ധകാരമകറ്റി വിജ്ഞാനപാത തെളിച്ചവൾ.
ഏലീശ്വ.
ഏലീശ്വ.
ഈ പുണ്യദിനത്തിൽ നമ്മുടെ ഇടവക കേരളത്തിൽ നിന്നുള്ള ആദ്യ സന്യാസിനിയും ആദ്യ സന്യാസിനി സഭയുടെ സ്ഥാപകയും വരാപ്പുഴ അതിരൂപതയുടെ പുത്രിയും അതിലുപരി സാർവത്രിക സഭയിൽ, പ്രത്യേകിച്ച് അതിന് ആരംഭമായി കേരള സഭയിൽ സാമൂഹിക സാംസ്കാരിക നവീകരണത്തിന് പ്രാരംഭം കുറിക്കുവാൻ സാധിച്ച മഹിതയായ സ്ത്രീരത്നം വാഴ്ത്തപ്പെട്ട മദർ ഏലീശ്വാമ്മയുടെ തിരുശേഷിപ്പിന് സാഘോഷമായ സ്വീകരണം നൽകി അവളെ ഇന്ന് അൾത്താരയിൽ നാം വണങ്ങുകയാണ്. മാമോദീസ.
ഓച്ചൻ തുരുത്തിലെ മണ്ണിൽ പിറന്നവൾ ലോകത്തിൻ ദീപമായി മാറി സുവിശേഷഗന്ധം പരത്തിയ
സുഹൃതസ്വരൂപിണി ധന്യനി.
വിദ്യതൻ വെളിച്ചമേകി അന്ധകാരമകറ്റി വിജ്ഞാനപാത തെളിച്ചവൾ.
വിദ്യതൻ വെളിച്ചമേകി അന്ധകാരമകറ്റി വിജ്ഞാനപാത തെളിച്ചവൾ.
ഏലീശ്വ
ഏലീശ്വാ
ഏലീശ്വ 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 ഏലീശ്വമ്മ.